ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, പള്ളിക്കൂദാശകാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൂദാശേത്ത അഥവാ പള്ളിയുടെ വിശുദ്ധീകരണം എന്നറിയപ്പെടുന്ന ഈ കാലഘട്ടത്തോട് ചേർന്ന ഒരു തിരുവചന ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. ഈ കാലഘട്ടത്തിൻ്റെ ചൈതന്യം ദേവാലയം വിശുദ്ധീകരിച്ച്, കഴുകി വിശുദ്ധീകരിച്ച്, വെള്ള ഒക്കെ അടിച്ച് ഭംഗിയാക്കിയതിന് ശേഷം ആഘോഷമായി ദേവാലയത്തിലേക്ക് പ്രവേശിച്ചിരുന്ന ആ കാലമെന്നതാണ്. അതുകൊണ്ടാണ് മയൽത്ത കാലം, പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന കാലമെന്നാണ് ഇതിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ പുരാതന പേര് സുറിയാനി സഭയിൽ. ദേവാലയം വിശുദ്ധീകരിക്കുന്നത്, ആ ദേവാലയ കെട്ടിടം, ആ മന്ദിരം വിശുദ്ധീകരിക്കുക മാത്രമല്ല, ആ ദേവാലയത്തിൽ പ്രവേശിക്കുന്ന ഓരോ വ്യക്തിയുടെയും സഭയുടെ മുഴുവൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പം അതെല്ലാം അർത്ഥമാക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മൾ ശ്രവിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഈശോയുടെ ആദ്യത്തെ അടയാളം, കാനായിൽ വെള്ളം വീഞ്ഞാക്കുന്ന അടയാളം, അതോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഡിപ്റ്റിക്സ്, ഒരു ഇരട്ട ഫലകം പോലെ അതിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ കാണുന്ന ദേവാലയ ശുദ്ധീകരണ അതേക്കുറിച്ചുള്ള വിശദീകരണം. ഈ സംഭവം നടക്കുന്നത് യഹൂദന്മാരുടെ പെസഹ അടുത്തിരുന്ന സമയത്താണെന്നാണ് വിശദീകരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 3 പ്രാവശ്യം പെസഹായെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ 6:4, അതുപോലെ തന്നെ യോഹന്നാൻ 11:55, 3 പ്രാവശ്യം, ഇതുൾപ്പെടെ 3 പ്രാവശ്യം ഈശോ പെസഹ തിരുനാളിന് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. വാസ്തവത്തിൽ ഈശോയ്ക്ക് ഒരു പെസഹായ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു പെസഹായുടെ പ്രധാന ആശയങ്ങളെല്ലാം തന്നെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ യോഹന്നാൻ അവതരിപ്പിക്കുകയാണ്. കാരണം ഈശോ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. യോഹന്നാൻ 1:29, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആ കുഞ്ഞാട് ബലിയർപ്പിക്കുന്ന ഓർമ്മദിനമാണ് പെസഹാ ദിനം. അതുകൊണ്ട് ആ ഒരു പ്രമേയം കൂടി സുവിശേഷത്തിൻ്റെ ആദ്യം രേഖപ്പെടുത്തുകയാണ്. മറ്റ് സുവിശേഷങ്ങളിൽ ഈശോ ദേവാലയം ശുദ്ധീകരിക്കുന്നത് ഈശോയുടെ പീഡാനുഭവത്തിന് തൊട്ടു മുമ്പാണെങ്കിൽ യോഹന്നാൻ്റെ വിവരണം ഒരു ക്രൊണോളജിക്കൽ കാലഘട്ടാനുസൃതമായിട്ടല്ല, തിയോളജിക്കൽ ദൈവശാസ്ത്രപരമായ ഒരു വിശദീകരണമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ആദ്യം ഈ സംഭവം അവതരിപ്പിക്കുന്നത്. പെസഹ അടുത്തിരുന്നതിനാൽ ഈശോ ജെറുസലേമിലേക്ക് പോയി എന്നാണ് നമ്മൾ 2:13 വായിക്കുന്നത്. വാസ്തവത്തിൽ ജെറുസലേമിലേക്ക് കയറി എന്നാണ് അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ്. ഏതാണ്ട് 1600 അടി ഉയരമുള്ള ഒരു മലമുകളിലാണ്, സിയോൻ മുകളിലാണ് ജെറുസലേം ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ആ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ കർത്താവ് കാണുന്ന കാഴ്ച, കാള, ആട്, പ്രാവ് എന്ന് വിൽക്കുന്നവരെയും നാണയം മാറ്റക്കാരെയുമെല്ലാം അവിടെ കാണുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവർ ഈ വ്യാപാരം നടത്തുന്ന സ്ഥലം ജനതകളുടെ സ്ഥലം, ജെൻറ്റൈൽ കോർട്ട്, ദേവാലയത്തിൻ്റെ മുഖവാരത്തോട് ചേർന്ന മണ്ഡലം പോലെയൊക്കെയുള്ള ഒരു ഭാഗമാണ്, വിശാലമായ ഭാഗമാണ്. ജെറുസലേം ദേവാലയം എല്ലാ ജനതകളുടെയും ദേവാലയമാണ്. എല്ലാ ജനതകൾക്കും വന്ന് സമീപിക്കാവുന്ന സ്ഥലമാണ് ഈ ജെൻറ്റൈൽ കോർട്ട്, പുറത്തുള്ള സ്ഥലം. അതിനുശേഷം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഭാഗം, തുടർന്ന് പുരുഷന്മാർ നിൽക്കുന്ന ഭാഗം, പിന്നീട് പുരോഹിതന്മാർ, പ്രധാന പുരോഹിതന്മാർ, അതിവിശ്വസ്ത സ്ഥലം, അങ്ങനെയാണ് ക്രമീകരണം. അപ്പം അങ്ങനെ ദേവാലയത്തിന്റെ അകത്തല്ല വാസ്തവത്തിൽ ഈ വ്യാപാരം നടന്നത്, പുറത്താണ്. ഇതിന് കാരണം ഈ കാളയും ആടും പ്രാവുമെല്ലാം ഓരോരുത്തരുടെ കഴിവനുസരിച്ച് അവർ കാഴ്ച അർപ്പിക്കണമെന്ന് നിയമമുണ്ട്. കാഴ്ച അർപ്പിക്കുന്ന ആട് ഊനമറ്റതായിരിക്കുകയും വേണം. അപ്പോൾ അങ്ങനെയുള്ള ആടുകളുമായിട്ടൊക്കെ ദൂര ദേശത്ത് നിന്ന് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലരും ദേവാലയത്തിൽ തന്നെ വാങ്ങുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അതൊരു വ്യാപാരമായിട്ട് വളർന്നു. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പുരോഹിതന്മാർ ഈ കാഴ്ചവസ്തുക്കൾ നിരസിച്ചിരുന്നു. അതുകൊണ്ട് അവർ തന്നെ കാഴ്ചവസ്തുക്കൾ സപ്ലൈ ചെയ്യുന്ന, അത് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ടായി. ഇതിൻ്റെ എല്ലാം നടത്തിപ്പുകാർ സദ്ദുക്കായരാണ്. സദ്ദുക്കായർ പുരോഹിത വംശത്തിൽപ്പെട്ട സദോക്കിൻ്റെ പിൻഗാമികളാണ്, പിൻതലമുറക്കാരാണ്. വാസ്തവത്തിൽ പ്രായോഗികമായി പറയുകയാണെങ്കിൽ അവർ ദേവാലയത്തിൻ്റെ ഇങ്ങനെയുള്ള ഭരണകാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും നടത്തുന്നവരായി അധപതിച്ചു. ആത്മീയത വിട്ടുമാറിയ ജനമായി മാറി. പലപ്പോഴും ദേവാലയങ്ങൾ, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഇടങ്ങൾ, അത് കച്ചവട സ്ഥലങ്ങളായി മാറുന്നു, അഴിമതിയുടെ കേന്ദ്രമായി മാറുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കും. സ്വർണം പൂശിയ വസ്തുക്കൾ ചെമ്പായി മാറുന്നു. തിരുപ്പതിയിൽ സമർപ്പിച്ചിരുന്ന ഈ ലഡ്ഡു അത് പലതും മായം കലർത്തി 100-250 കോടിയുടെ മായം കലർത്തിയതായിട്ട് അടുത്തിടെ വായിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള അഴിമതികൾ പഴയ കാലം മുതൽ കാണുന്നൊരു കാര്യമാണ്. ഇത് കണ്ടപ്പോഴാണ് ഈശോ കയറുകൊണ്ടൊരു ചമ്മട്ടി ഉണ്ടാക്കി. ഈ കയറുകൊണ്ട് ചമ്മട്ടി ഉണ്ടാക്കാൻ വളരെ സാധ്യതയുണ്ട്. കാരണം അവിടെ ഈ കയറെല്ലാം ഈ ആടിനെ കാളെല്ലാം കൊണ്ടുവന്ന കയറുകളൊക്കെ കിടപ്പുണ്ട്. ഈശോ കയറെല്ലാം കൂട്ടി കെട്ടി ഒരു ചമ്മട്ടി ഉണ്ടാക്കി. യോഹന്നാൻ മാത്രമാണ് ഈ ചമ്മട്ടി ഉണ്ടാക്കിയെന്ന് പ്രത്യേകമായിട്ട് അവതരിപ്പിക്കുന്നത്. അവരെല്ലാം ആടുകളെയും കാളകളെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ദേവാലയത്തിൻ്റെ ഈ ജനതകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാലയം ഒരു വ്യാപാര കേന്ദ്രമാക്കി മാറ്റി. നാണയമാറ്റക്കാരുടെ നാണയം, അവിടെ ദേവാലയത്തിൽ ഇടാനുള്ള നാണയം, റോമൻ നാണയം, വിജാതീയ നാണയം സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് നാണയം മാറ്റം അതും ഒരു സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ വീണ്ടും അത് വലിയ അഴിമതിയുടെ ഇടമായി മാറി. പല മടങ്ങ് തുക കൊടുത്താണ് നാണയം മാറിയിരുന്നത്. അവ ചിതറിക്കുകയും പ്രാവ് വിൽക്കുന്നവരെ കൽപ്പിച്ചു, ഇവിടെ നിന്ന് ഇവ എടുത്തുകൊണ്ട് പോകുവിൻ. അപ്പോൾ ഈശോയുടെ ആ രൂപം നാം മനസ്സിൽ സങ്കല്പിച്ചാൽ അവിടുന്ന് ശാന്തശീലനും എളിയവനും ആയ വിനീതനായ ആ കർത്താവ് വളരെ ശക്തിയോടുകൂടി, ദൈവികമായ തേജസ്സോടുകൂടി, അധികാരത്തോടുകൂടി അവിടുന്ന് ചാട്ടവാറ് കയ്യിലേന്തി ക്രുദ്ധനായി നിൽക്കുന്ന ആ ചിത്രം. കാരണം ദേവാലയം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട സ്ഥലമാണ്. അതിൻ്റെ ഒരു കറപ്ഷൻ, അതിൻ്റെ ജീർണതയെ കർത്താവ് ദേവാലയത്തിൻ്റെ അധിനാഥൻ തന്നെ ദേവാലയത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. അവിടുന്ന് പറയുകയാണ്, ഇവ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവിൻ, പ്രാവിനെ വിൽക്കുന്നവരോട്, എൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. പഴയ നിയമ പ്രവചനങ്ങൾ പലതും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. മലാഖിയായുടെ 3:1, കർത്താവിന് വഴിയൊരുക്കുവാൻ എൻ്റെ ദൂതനെ ഞാൻ അയക്കും, യോഹന്നാനെ അയച്ചു. തുടർന്ന് നിങ്ങൾ തേടുന്ന കർത്താവ് എൻ്റെ ആലയത്തിലേക്ക് വരും, ആ വരും എന്നുള്ള മലാഖി 3:1, ഈശോ ആ തേടുന്ന കർത്താവ് ആലയത്തിലേക്ക് വരികയാണ്. സക്കറിയായുടെ പ്രവചനം 14:21, ഇനി മുതൽ സൈന്യങ്ങളുടെ ദേവാലയത്തിൽ, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദേവാലയത്തിൽ ഒരു വ്യാപാരിയും ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ അതും പൂർത്തിയാക്കുകയാണ്. വാസ്തവത്തിൽ ദേവാലയത്തിൻ്റെ അധികാരം ദേവാലയത്തിൻ്റെ അധിനാഥനായ ഈശോ തന്നെ തിരിച്ചു പിടിക്കുന്ന സംഭവമാണിത്. സങ്കീർത്തനം 69:9, അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. അങ്ങനെ തീക്ഷ്ണത തന്നെ തന്നെ ഗ്രസിച്ചിരിക്കുന്നു. ആ തീക്ഷ്ണതയോടുകൂടിയാണ് ജ്വലിക്കുന്ന ആ തീക്ഷ്ണതയാണ് കർത്താവിൻ്റെ ഈ കോപത്തിന് അടിസ്ഥാനമായിട്ടുള്ളത്. അങ്ങനെ കർത്താവ് ഈ കാര്യം ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ആ തീക്ഷ്ണതയാണ് എന്ന് ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദന്മാർ ചോദിച്ചു, നിനക്കിത് ചെയ്യുവാൻ അധികാരമുണ്ടെന്നുള്ളതിന് എന്ത് അടയാളമാണ് നീ കാണിക്കുന്നത്? നിനക്കെന്ത് അധികാരമാണ് ഇതിനുള്ളത്? ഈശോയ്ക്കുള്ള അധികാരം എന്താണെന്ന് അതിനുള്ള ഉത്തരമാണ് അവിടുന്ന് പറയുന്നത്. നിങ്ങൾ ഈ ആലയം നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ടെൻസിലാണ് കർത്താവ് വാസിൽ പറയുക. ഈ ആലയം നശിപ്പിച്ചാൽ 3 ദിവസത്തിനകം ഞാനിത് പുനരുദ്ധരിക്കും. ഏശയ്യാ 37:30. നിങ്ങൾ നടുന്ന മുന്തിരി ഒന്നാം വർഷം അത് കായ്ക്കും, രണ്ടാം വർഷവും മൂന്നാം വർഷവും അത് പൂർണ്ണമായും അത് ഫലം ചൂടുമെന്നുള്ള പ്രവചനം പൂർത്തിയാക്കുകയാണ്. ഈശോയുടെ ഈ പ്രവചനം, നിങ്ങളിത് ഈ ആലയം നശിപ്പിക്കുക എന്നുള്ള വാക്ക് വാസ്തവത്തിൽ ആലയം അവർ തന്നെ നശിപ്പിക്കുവാൻ കാരണമായി യോഹന്നാന്റെ സുവിശേഷം എഴുതുന്നത് നമുക്കറിയാം എഫെസോസിൽ വെച്ച് AD 95 കൂടിയാണ്. AD 70 Titus Roman സൈന്യാധിപൻ ഈ ജെറുസലേം ദേവാലയം തകർത്ത് കളഞ്ഞു. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നു പോയി. ഈശോ പറയുന്ന വാക്കുകൾ പൂർണ്ണമായി. അപ്പോൾ ഈ ദേവാലയം ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഈശോ ഈ കാര്യം എഴുതുന്നത്. അത് കാരണം അന്ന് ദേവാലയമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഇത് 3 ദിവസത്തിനകം ഞാനിത് പുനരുദ്ധരിക്കും.
അപ്പോൾ ഈ ദേവാലയം പണിയുവാൻ 46 സംവത്സരമെടുത്തു. അതായത് ദേവാലയം, രണ്ടാം ദേവാലയം ഹെറോദോസ് പുതുക്കി പണിത സംഭവമാണ് പറയുന്നത്. ഒന്നാം ദേവാലയം BC 1000-നോടനുബന്ധ കാലഘട്ടത്തിൽ സോളമൻ പണി കഴിച്ചെങ്കിൽ രണ്ടാം ദേവാലയം 537 37, 38 കാലഘട്ടങ്ങളിൽ വീണ്ടും പണി കഴിച്ചു. അത് പുനരുദ്ധരിച്ചതാണ് മനോഹരമായ ഈ ദേവാലയം. അതെല്ലാം തകർന്നു പോയി. പിന്നെ എന്താണുള്ളത്? 3 ദിവസത്തിനകം, വെറും 3 ദിവസത്തിനകം നീ പുനരുദ്ധരിക്കുമോ? യോഹന്നാൻ 2:21 തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയാണ് അവൻ പറഞ്ഞതെന്ന് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഥാർത്ഥ ദേവാലയം വത്തിക്കാൻ കൗൺസിലിൽ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഈശോ ആണ് പ്രധാന യഥാർത്ഥ ദേവാലയം, യഥാർത്ഥ ആരാധന. ഭൗമികമായ ആലയങ്ങളെല്ലാം അവസാനിക്കും, അതിൻ്റെ എല്ലാം പൂർത്തീകരണമാണ് ഈശോയുടെ ശരീരമാകുന്ന ആ ദേവാലയം. അങ്ങനെ വിശുദ്ധ ലിഖിതവും ഈശോ പ്രസ്താവിച്ച വചനവും അവർ വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ ഈശോ ദേവാലയം വിശുദ്ധീകരിച്ച് ആ ദേവാലയം സ്വന്തമാക്കി ദേവാലയത്തിലുള്ള എല്ലാ തിന്മകളെയും കറപ്ഷൻ, ജീർണതകളെയും പുറത്താക്കുന്ന ഈ സംഭവം ഈ പള്ളിക്കൂദാശ കാലത്ത് നമുക്ക് വലിയൊരു ആത്മീയ പാഠം നൽകുകയാണ്. പഴയ നിയമത്തിലെ സാക്ഷ്യകൂടാരങ്ങളുടെ എല്ലാം പൂർണ്ണതയാണ് ഈ ദേവാലയം. ഒന്നാമത്തെ വായനയിൽ സംഖ്യയുടെ പുസ്തകം 7-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ 9-ാം അധ്യായത്തിലും ഇത് വിവരിക്കുന്നുണ്ട്. മോശ സ്ഥാപിച്ച സാക്ഷ്യകൂടാരം, അതിൻ്റെ ക്ഷാളനങ്ങളെല്ലാം കൃത്യമായി ഓരോന്നും കഴുകി വൃത്തിയാക്കി ക്ഷാളനങ്ങളിലൊക്കെ നിർവഹിക്കുകയാണ്. ഈ ക്ഷാളനങ്ങൾ നിർവഹിച്ചതിന് ശേഷം അവിടെ 9-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എല്ലാം പൂർത്തിയാക്കിയാലും എത്രയോ മനുഷ്യൻ്റെ എത്രയോ വലിയ ഈ സാധനങ്ങളും ഒരുക്കങ്ങളുമെല്ലാം പൂർത്തിയായാലും വിശുദ്ധീകരണം നടക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകണം. ആ ഇടപെടലാണ് കൂടാരത്തിൻ്റെ മുകളിൽ മേഘം വന്നിറങ്ങുന്നത്. മേഘം, ക്ലൗഡ്, ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. ഈ മേഘം വന്നിറങ്ങുമ്പോഴാണ്, മേഘം വന്ന് നിൽക്കുമ്പോൾ അവർ നിശ്ചലമായി കൂടാരത്തിലിരിക്കും. ആ മേഘം ഉയരുമ്പോൾ അവർ കൂടാരത്തിന് പുറത്തേക്ക് പോകും. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമാണ്. പെസഹ തിരുനാൾ വാസ്തവത്തിലൊരു ശുദ്ധീകരണ കാലഘട്ടമാണ്. കഴുകി വസ്തുവകൾ, വിശുദ്ധ വസ്തുക്കൾ കഴുകിയതുപോലെ ശുദ്ധീകരിക്കുന്ന കാലഘട്ടമാണ്. ലാറ്റിൻ പാരമ്പര്യത്തിൽ പെസഹ തിരുനാളിൻ്റെ ശുശ്രൂഷകൾക്ക് ശേഷം അൾത്താര, സ്ട്രിപ്പിംഗ് ഓഫ് the altar എന്ന് പറയും. അൾത്താര വിരികളെല്ലാം മാറ്റി ആ അൾത്താര വെള്ളവും വീഞ്ഞും കൊണ്ട് കഴുകി ശുദ്ധീകരിച്ചിരുന്ന, അല്ലെങ്കിൽ അതിനെ ഒന്ന് മാറ്റി വിശുദ്ധീകരിക്കുന്ന ഒരു കർമ്മമുണ്ട്.
പുരാതന സുറിയാനി ഭവനങ്ങളിലെ പെസഹ ദിവസത്തിന് ഒരുക്കമായി അടുക്കളയും വീടുമെല്ലാം കഴുകി ശുദ്ധീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് പുതിയ കലത്തിലാണ് പെസഹായ്ക്കുള്ള പാല് തയ്യാറാക്കിയിരുന്നത്. ഇതിൻ്റെ അർത്ഥം പെസഹ തിരുനാളിന് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. എല്ലാത്തരം ജീർണത പുളിപ്പിൽ നിന്നാണ്, ജീർണമാകുന്നതാണ് പുളിപ്പ്. എല്ലാത്തരം ജീർണതകളും മാറ്റിയെടുക്കുന്ന ഒരു തിരുനാളാണ് പെസഹ തിരുനാൾ. അതുകൊണ്ട് വാസ്തവത്തിൽ ഈശോയുടെ ദേവാലയ ശുദ്ധീകരണം പെസഹായ്ക്ക് എല്ലാ പുളിപ്പുകളും മാറ്റുന്ന ശുശ്രൂഷയുണ്ട്. ഓരോ ഭവനത്തിലും പുളിപ്പ് അന്വേഷിക്കുന്ന ഹണ്ടിങ് ഓഫ് the 11 കുട്ടികളെ കൊണ്ടൊക്കെ അന്വേഷിപ്പിക്കും എന്ന് പൂർണ്ണമായും ആ ഭവനങ്ങളിലെ പുളിപ്പുകൾ പഴമയെല്ലാം എടുത്തു മാറ്റും. ഇതുപോലെ ഈശോ ഈ പുളിപ്പുകൾ, ജീർണതകൾ എടുത്തു മാറ്റുന്ന സംഭവമാണ് ദേവാലയ ശുദ്ധീകരണത്തിൽ പെസഹ തിരുനാളിൻ്റെ ചൈതന്യം ദേവാലയത്തിൽ തന്നെ അവിടുന്ന് പ്രയോഗിക്കുകയാണ്. അപ്പോൾ ഈശോ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ട ദേവാലയം, ദൈവത്തിൻ്റെ അഭിഷേകം പൂർണ്ണമായി സ്വീകരിച്ച മനുഷ്യനായി അവതരിച്ച ഈശോമിശിഹായാണ് ആ ദേവാലയം. അതാണ് നിങ്ങൾ ഈ ആലയം തകർക്കുക, ഞാനിത് പുനരുദ്ധരിക്കും, 3 ദിവസത്തിനകം ഈശോ തന്നെ പുനരുദ്ധരിക്കും. പിതാവ് പുത്രനെ ഉയർപ്പിച്ചുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് പുത്രനെ ഉയർപ്പിച്ചെന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ തന്നെ ഉയർക്കുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ, ആ മേഘം വന്നിറങ്ങിയതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ഇടപെടൽ കർത്താവിൻ്റെ ശരീരം അക്ഷയമാക്കി മാറ്റി. ഈ കർത്താവിൻ്റെ അക്ഷയമായ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ എല്ലാ ജീർണതകളിൽ നിന്നും എല്ലാ തകർച്ചകളിൽ നിന്നും നമ്മളെ പുനരുദ്ധരിക്കുന്ന കർത്താവിൻ്റെ ഇടപെടലുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തിന് ഉണ്ടാകേണ്ടത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകം 54, രണ്ടാം ഏശയ്യ എന്ന് പറയുന്ന പ്രവചന ഭാഗത്ത് അവിടെ പറയുകയാണ്, പ്രസവിക്കാത്ത വന്ധ്യയെ പാടിയാർക്കുക, പ്രസവവേദന അനുഭവിക്കാത്തവളെ ആഹ്ലാദ കീർത്തനം ആലപിക്കുക. അങ്ങനെയുള്ള ഏകാഗ്നിയായ വന്ധ്യയായ ഒരു യുവതിയോട്, സ്ത്രീയോട് ഉപമിക്കുകയാണ് ജെറുസലത്തെ. എന്നിട്ട് പറയുകയാണ്, ക്ഷണനേരത്തേക്ക് നിന്നെ ഞാൻ വിസ്മരിച്ചു, പക്ഷേ മഹാകാരുണ്യത്തോടെ നിന്നെ ഞാൻ വീണ്ടെടുക്കും, ഞാനാണ് നിൻ്റെ വിമോചകൻ. 5-ാം വാക്യത്തിലും 7-ാം വാക്യത്തിലും 8-ാം വാക്യത്തിലും പറയുകയാണ്. അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കും, വിമോചന കർത്താവ് അരുളി ചെയ്യുകയാണ്. 10-ാം വാക്യം, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ അചഞ്ചലമായ എൻ്റെ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റമുണ്ടാവുകയില്ല. അപ്പോൾ ജെറുസലം പട്ടണം പുനരുദ്ധരിക്കുന്ന ദൈവത്തിൻ്റെ ആ സന്ദേശമാണ് ഇവിടെ ശ്രവിക്കുന്നത്. പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ഞാൻ നിൻ്റെ താഴികക്കുടങ്ങൾ പത്മരാഗം കൊണ്ടും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും ഭിത്തികൾ രത്നം കൊണ്ടും നിർമ്മിക്കും.
ഏശയ്യാ 54:11-12. അങ്ങനെ കർത്താവ് ഈ പട്ടണം പുനരുദ്ധരിക്കുമെന്ന് പ്രവചിക്കുകയാണ്. ഇതുപോലെ എല്ലാ ജീർണതകളിലും തകർച്ചകളിലും നിന്ന് നമ്മെ പുനരുദ്ധരിക്കുന്ന കർത്താവ്, നമുക്ക് രക്ഷ നൽകുന്ന കർത്താവ് അവിടുന്ന് ഇന്നും ജീവിക്കുന്നു. ഈശോമിശിഹ ആ ദേവാലയം പുനരുദ്ധരിക്കപ്പെട്ട ആ ദേവാലയം മൂന്നാം ദിവസം പുനരുദ്ധരിക്കുമെന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞ ആ ദേവാലയം ഈശോയുടെ ശരീരമാണ്. ആ ഈശോ സ്വർഗത്തിൽ തൻ്റെ വലിയ ശുശ്രൂഷ ഇപ്പോഴും തുടരുന്നു. ഇന്നത്തെ ലേഖനത്തിൽ, ഹെബ്രായ ലേഖനം 9-ാം അധ്യായത്തിൽ കർത്താവ് പ്രധാന പുരോഹിതന്മാർ വർഷത്തിൽ ഒരിക്കൽ മാത്രം തനിക്ക് വേണ്ടി ജനത്തിന് തെറ്റുകൾക്ക് വേണ്ടി അർപ്പിക്കുവാൻ രക്തമായി പ്രവേശിച്ചുവെങ്കിൽ, ഹെബ്രായ 9:7, ഈശോ മിശിഹ ഒരിക്കൽ മാത്രം എന്നേക്കുമായുള്ള ബലി അർപ്പിച്ചിരിക്കുന്നു. 9:9 അർപ്പിക്കുന്നവൻ്റെ അന്ധകരണത്തെ വിശുദ്ധീകരിക്കാൻ കഴിവില്ലാത്ത കാഴ്ചകളും ബലികളുമാണ് അവർ അർപ്പിച്ചത്. എന്നാൽ വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതനായി മിശിഹ പ്രത്യക്ഷപ്പെട്ടു. കൂടുതൽ മഹനീയവും പൂർണ്ണവും മനുഷ്യനിർമ്മിതമല്ലാത്തതും സൃഷ്ടവസ്തുക്കളിൽ പെടാത്തതുമായ കൂടാരത്തിലൂടെ എന്നേക്കുമായി ശ്രീകോവിൽ അവൻ പ്രവേശിച്ചു. അവനവിടെ പ്രവേശിച്ച് നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാക്കളുടെയോ രക്തത്തിലൂടെയല്ല. അപ്പോൾ കാളകളെയും ആടുകളെയൊക്കെ അർപ്പിച്ചിരുന്ന ആ രക്തബലി അർപ്പിച്ചിരുന്ന ദേവാലയവും ആ ബലിയും അവസാനിച്ചു. സ്വന്തം രക്തത്തിലൂടെയാണ്. ഇപ്പം സ്വന്തം രക്തത്തിലൂടെയാണ്. 14-ാം വാക്യം പറയുകയാണ്, മിശിഹായുടെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്നും എത്ര അധികമായി വിശുദ്ധീകരിക്കുകയില്ല. അവൻ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായി തീർന്നു. അപ്പോൾ പരിപൂർണമായി ഈ ലെവൻ പുളിപ്പ് മാറ്റുന്ന ഈ പെസഹ തിരുനാളിൽ നമ്മളിലെ പുളിപ്പ് പൂർണ്ണമായും നമ്മളിലെ ജീർണത പൂർണ്ണമായും മാറ്റി കഴുകി ശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തോടെ വെടിപ്പാക്കപ്പെട്ട മനസ്സാക്ഷിയോടുകൂടി അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമെന്നാണ് കുർബാന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇതുപോലെയുള്ള ഒരു വിശുദ്ധീകരണ കാലഘട്ടത്തിൽ ആദ്യം വിശുദ്ധീകരിക്കേണ്ടത് അർപ്പിക്കുന്നവൻ്റെ അന്ധകരണമാണ്. മനസ്സാക്ഷി കഴുകി വിശുദ്ധീകരിക്കണം, മനുഷ്യഹൃദയം വിശുദ്ധീകരിക്കണം, കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം, ഇടവകൾ വിശുദ്ധീകരിക്കപ്പെടണം. അങ്ങനെ കർത്താവിൻ്റെ ആ വിശുദ്ധീകരണ ചൈതന്യത്തിലേക്ക് പ്രവേശിച്ച് കൂദാശേത്ത ദേവാലയ വിശുദ്ധീകരണം സാധ്യമാക്കുവാനുള്ള ആഹ്വാനമാണ് ഈ തിരുവചനങ്ങൾ നമുക്ക് നൽകുന്നത്. ഈ വചനമനുസരിച്ച് ജീവിക്കുവാൻ നമ്മിലെ എല്ലാ ജീർണതകളും പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്ത് നീക്കിക്കളഞ്ഞ് നമ്മിൽ പരിശുദ്ധിയുടെ മേഘം വന്നിറങ്ങുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.